സംസ്ഥാനത്തിന് വീണ്ടും ചോദ്യങ്ങൾ. മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരും സി പി എമ്മും പല വിഷയങ്ങളിലും ഗൗരവമുള്ള ഉത്തരം പറയേണ്ടി വരുമെന്ന് പ്രതിപക്ഷവും മാധ്യമങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴിതാ മറ്റു ചില ചോദ്യങ്ങൾ കൂടി. എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? സി പി എമ്മുകാരെ തിരുകി കയറ്റാനുള്ള കേന്ദ്രമായി മാറുകയാണോ കോർപ്പറേഷൻ? പി എസ് സിയെ നോക്കുകുത്തിയാകുന്നു കോർപ്പറേഷൻ. സി പി എമ്മുകാരെ തിരുകി കയറ്റാനുള്ള കേന്ദ്രം. ലക്ഷങ്ങളുടെ കമ്മീഷൻ ഇടപാടെന്ന ആരോപണം ഉയർന്നു വന്നിരിക്കുകയാണ്. സി പി എമ്മിന് വലിയ ചോദ്യങ്ങളാണ് ഈ വിഷയത്തിൽ ഉയർന്നു വന്നിരിക്കുന്നത്. മാത്രമല്ല, സി പി എമ്മിന് നേരെ തന്നെ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇടതുമുന്നണിയിലെ പ്രധാന ഘടകകക്ഷികളിലൊന്നായ സി പി ഐ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇടതുപക്ഷമെന്നാൽ സി പി എം എന്നല്ല അർത്ഥം. സി പി ഐ സ്വന്തം അസ്തിത്വം കളഞ്ഞുകുളിക്കുന്നു. സംസ്ഥാന കൗൺസിലിൽ വിമർശനം ഉയർന്നിരിക്കുകയാണ്. സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയാണെങ്കിൽ ബലാത്സംഗ കേസിൽ റിമാൻഡിൽ, പാർട്ടി പദവികളിൽ നിന്നും നീക്കി. സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് നേരെയുള്ള പല കേസുകളും പാർട്ടിക്ക് വലിയ തലവേദനയായി മാറുകയാണ്. ലഹരി കേസും ബലാത്സംഗ കേസും അങ്ങനെ പല കേസുകളും സി പി എമ്മിന് ചോദ്യമായി മാറുകയാണ്. ഇതിനിടെ ഗതാഗത വകുപ്പിന് കനത്ത തിരിച്ചടി. ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷാ പരിഷ്കരണം ഹൈക്കോടതി റദ്ദാക്കി. ഗതാഗത കമ്മീഷണറുടെ സർക്കുലറും ഉത്തരവുകളും സിംഗിൾ ബെഞ്ച് റദ്ദാക്കിയിട്ടുണ്ട്. ഇതിനിടെ തിരുവനന്തപുരം കാട്ടാക്കട പോക്സോ കോടതിയിലെ തീപിടുത്തം അട്ടിമറി തന്നെയെന്ന് സംശയം. സംഭവ സ്ഥലത്തു നിന്നും വെടിമരുന്ന് പോലുള്ള വസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിന് നേരെ വീണ്ടും ചോദ്യങ്ങൾ ഉയരുകയാണ്. ഷെറിന് ചിലരുമായി ശാരീരികവും മാനസികവുമായ ബന്ധം, ജയിലിനുള്ളിൽ ബ്യൂട്ടി പാർലർ വരെ വെളിപ്പെടുത്തലുമായി സഹതടവുകാരി രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണവർ വധക്കേസ് പ്രതി ഷെറിന്റെ മോചനത്തിനായി ജയിൽ ഉപദേശക സമിതി ഗവർണറെ തെറ്റിദ്ധരിപ്പിക്കുന്ന റിപ്പോർട്ട് നൽകിയെന്ന് സഹതടവുകാരി വ്യക്തമാക്കിയതോടെ ആ വഴിക്കും ചോദ്യങ്ങൾ. ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ചോദ്യങ്ങൾക്കും തിരിച്ചടികൾക്കും കൃത്യമായി ഉത്തരം കണ്ടെത്തിയില്ലെങ്കിൽ വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് സി പി എമ്മിന് വ്യക്തമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒഫീഷ്യൽ മാത്രം പോരാ, പതിനായിരം പടയുമായി ഇറങ്ങുകയാണ് സി പി എം. നവമാധ്യമ ഇടപെടലിന് സ്വതന്ത്ര പ്രൊഫൈലുകൾ, ചുമതല എം വി നികേഷ് കുമാറിന്. സംസ്ഥാനം ഗുരുതരമായ പല പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ പല വിഷയങ്ങളും നിയമസഭയിൽ ചർച്ച ചെയ്യണമെന്നിരിക്കെ നിയമസഭ ചേരാൻ സംസ്ഥാന സർക്കാരിന് മടിയോ? ഇനി സെപ്റ്റംബറിൽ മാത്രം. രണ്ട് സമ്മേളനങ്ങൾക്കിടയിൽ ഈ സർക്കാരിന്റെ കാലത്തെ ഏറ്റവും വലിയ ഇടവേളയും ചർച്ചയാവുകയാണ്. വിവാദ വിഷയങ്ങളിൽ ചുറ്റിത്തിരിയുന്ന സർക്കാരിന് നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കാൻ മടിയോ എന്ന ചോദ്യം ഉയർന്നിട്ടുണ്ട്. ഇതിനിടെ ഗവർണർ സർക്കാർ പോര് കടുക്കുക തന്നെയാണ്. അനിൽകുമാറിനെ യോഗത്തിൽ കയറ്റാതെ വി സി, കാറിന്റെ താക്കോൽ ഗാരേജിൽ സൂക്ഷിക്കാൻ മിനി. കേരള സർവകലാശാലയിൽ അധികാര തർക്കം തുടരുക തന്നെയാണ്. ഇതിനിടെ പി എസ് സിയെ നോക്കുകുത്തിയാക്കുന്നു കോർപ്പറേഷൻ. സി പി എമ്മുകാരെ തിരുകി കയറ്റാനുള്ള കേന്ദ്രമോ? ലക്ഷങ്ങളുടെ കമ്മീഷൻ ഇടപാടെന്ന ആരോപണവും ഉയരുകയാണ്. നാലര പതിറ്റാണ്ട് ഭരണത്തിൽ പാർട്ടിക്കാരെ തിരുകി കയറ്റാനുള്ള കേന്ദ്രമാക്കി തിരുവനന്തപുരം കോർപ്പറേഷനെ മാറ്റി സി പി എം എന്ന വിമർശനം ശക്തം. പിൻവാതിൽ നിയമനത്തിലൂടെ ലക്ഷങ്ങളുടെ കമ്മീഷൻ ഇടപാടെന്നും ആരോപണമുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ പുതിയ ഭരണസമിതി ചുമതലയേറ്റപ്പോൾ മുതൽ അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും കേന്ദ്രമായി കോർപ്പറേഷൻ മാറി. ക്രിയാത്മക പ്രതിപക്ഷമായി പ്രവർത്തിക്കുന്ന ബി ജെ പി ഓരോ അഴിമതിയും പുറത്തുകൊണ്ടുവരുമ്പോഴെല്ലാം തെറ്റുതിരുത്തുന്നതിന് പകരം ധാർഷ്ട്യം കൊണ്ടും പോലീസിനെ എത്തിച്ചും നേരിടാനാണ് പലപ്പോഴും ഇടത് നേതൃത്വം ശ്രമിക്കുന്നത് എന്നാണ് വിമർശനം. സാനിറ്ററി വർക്കേഴ്സ് നിയമനം പോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും കോർപ്പറേഷനിൽ നിയമന വിവാദമുണ്ടായിരുന്നു. കോർപ്പറേഷന് കീഴിലുള്ള അർബൻ പ്രൈമറി ഹെൽത്ത് സെന്ററുകളിലേക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഒഴിവുകളുണ്ടെന്നും ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നതിന് പട്ടിക നൽകണമെന്നും ആവശ്യപ്പെട്ട് മേയർ ആര്യ രാജേന്ദ്രൻ പാർട്ടി ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പന് കത്തെഴുതിയത് പുറത്തായിരുന്നു. മേയറുടെ ഔദ്യോഗിക ലെറ്റർ പാഡിൽ സഖാവെ എന്ന് അഭിസംബോധന ചെയ്തയച്ച കത്ത് വാർഡിലെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലാണ് പ്രത്യക്ഷപ്പെട്ടത്. സംഭവം വിവാദമായതോടെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമാക്കിയിരുന്നു. പ്രതിഷേധങ്ങളെ തുടർന്ന് നഗരസഭയിൽ ഭരണസ്തംഭനം ഉണ്ടാവുകയും മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ ചർച്ച ചെയ്ത നിയമനങ്ങൾ പി എസ് സിക്ക് വിടുകയും ചെയ്തു. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കില്ലെന്നും കോർപ്പറേഷന്റെ കാര്യങ്ങൾ നോക്കാൻ മുൻ മേയർ ജയൻ ബാബുവിനെ പാർട്ടി നിയോഗിക്കുകയും ചെയ്തു. എന്നാൽ ജയൻ ബാബുവിനെ ഭരണകാര്യങ്ങളിൽ ഇടപെടാൻ മേയറും സംഘവും അനുവദിക്കുന്നില്ല എന്ന ചർച്ചകളും ഉണ്ടായി. വീണ്ടും വിവിധ വകുപ്പുകളിലെ ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യാതെ പിൻവാതിൽ നിയമനം തുടങ്ങി. താൽക്കാലിക ജീവനക്കാരുടെ ഒഴിവുകളിലേക്ക് പാർട്ടി അനുഭാവികളെയും ഇഷ്ടക്കാരെയും തിരികെ കയറ്റിയ ശേഷം പിന്നീട് മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തി സ്ഥിരപ്പെടുത്തുകയാണ് കോർപ്പറേഷൻ ഭരിക്കുന്ന ഇടതുമുന്നണിയുടെ പതിവെന്ന ആക്ഷേപം ബി ജെ പി അടക്കം ശക്തമായി ഉയർത്തിയിരുന്നു. ചരിത്രം സൃഷ്ടിക്കുമെന്ന അവകാശവാദം ഉയർത്തിയാണ് പ്രായം കുറഞ്ഞ മേയറെ നിയമിച്ചത്. എന്നാൽ സാമ്പത്തിക തിരിമറിയും അഴിമതിയും നടത്താനാണ് മേയറാക്കിയതെന്ന ബി ജെ പി വാദത്തെ സാധൂകരിക്കുന്നതാണോ നിലവിലെ സംഭവങ്ങളെന്ന ചോദ്യവുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയുമുണ്ട്. കോർപ്പറേഷനിലെ നിയമനങ്ങളുടെ പേരിൽ ഇതിനോടകം നിരവധി ആരോപണങ്ങളാണ് ഉയർന്നു വന്നത്. ഒടുവിലത്തെ ഉദാഹരണമാണ് സാനിറ്ററി വർക്കർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം കോർപ്പറേഷൻ കൗൺസിലുണ്ടായ സംഭവങ്ങൾ. തിരുവനന്തപുരത്ത് സി പി എമ്മിന്റെ ഭരണത്തിൽ അഴിമതിയുടെ ഘോഷയാത്രയാണ് നടക്കുന്നത് എന്നാണ് ആക്ഷേപം. കെട്ടിട നമ്പർ അനുവദിക്കുന്നതിലെ അഴിമതി, ആറ്റുകാൽ പൊങ്കാലയുടെ പേരിൽ നടത്തിയ കോടികളുടെ തട്ടിപ്പ്, ജനങ്ങൾ അടച്ച നികുതി പണം വെട്ടിച്ചത്, എൽ ഇ ഡി കരാറിലെയും പട്ടികജാതി ഫണ്ടിലെയും അക്ഷരശ്രീയിലെയും തട്ടിപ്പുകൾ എന്നിവ പുറത്തുവന്ന ഏതാനും അഴിമതികൾ മാത്രമെന്നാണ് ബി ജെ പി പറയുന്നത്. പ്രതിഷേധവും വിമർശനവുമൊന്നും ഇക്കാര്യത്തിൽ സി പി എമ്മും മേയറും കണക്കിലെടുക്കാറേയില്ല എന്ന ആക്ഷേപവുമുണ്ട്. ഇടതുപക്ഷം എന്നാൽ സി പി എം എന്നല്ല അർത്ഥം. സി പി ഐ സ്വന്തം അസ്തിത്വം കളഞ്ഞു കുളിക്കുന്നുവെന്ന സംസ്ഥാന കൗൺസിലിൽ വിമർശനം. പാർട്ടി സ്വന്തം അസ്തിത്വം കളഞ്ഞു കുളിക്കുകയാണെന്ന സി പി ഐ സംസ്ഥാന കൗൺസിലിൽ വിമർശനം. സ്വജന പക്ഷപാതവും സ്തുതിപാഠകരുടെ ആധിക്യവും പാർട്ടിയെ നശിപ്പിക്കുകയാണ്. നേതൃത്വത്തിന്റെ ശേഷിയില്ലായ്മ പാർട്ടിയെ ബാധിക്കുന്നതായും കൗൺസിൽ അംഗങ്ങൾ വിമർശിച്ചു. ദേശീയ കൗൺസിൽ തയ്യാറാക്കിയ രാഷ്ട്രീയ പ്രമേയമായിരുന്നു സി പി ഐ സംസ്ഥാന കൗൺസിലിലെ ചർച്ച. എന്നാൽ ദേശീയ സംസ്ഥാന നേതൃത്വത്തിനെതിരായ വിമർശനമാണ് ചർച്ചയിൽ അലയടിച്ചത്. ഇടതുപക്ഷമെന്നാൽ സി പി എം എന്നല്ല അർത്ഥം. സ്വജന പക്ഷപാതവും സ്തുതിപാഠകരുടെ ആധിക്യവും എവിടെ കൊണ്ടു ചെന്നെത്തിക്കും പാർട്ടി എന്ന ചോദ്യം ഉയരുക തന്നെയാണ്. സി പി ഐ സ്വന്തം വ്യക്തിത്വം കളഞ്ഞു കുളിച്ചുകൊണ്ടേയിരിക്കുന്നു.
പരമ്പരാഗത രീതികളിൽ നിന്ന് പാർട്ടി മാറണമെന്നും ചർച്ചയിൽ ആവശ്യമുയർന്നു. നേതൃത്വത്തിന്റെ ശേഷിയില്ലായ്മ പാർട്ടിയെ ബാധിക്കുന്നതായുള്ള വിമർശനവുമുണ്ടായി. മുൻമന്ത്രി വി എസ് സുനിൽകുമാറും ദേശീയ സംസ്ഥാന നേതൃത്വത്തെ വിമർശിച്ചു. ആധുനിക കാലത്തിനനുസരിച്ച് പാർട്ടിക്ക് മാറാൻ കഴിയുന്നില്ല. നേതൃത്വം തീർത്തും ദുർബലമാണ്. സംസ്ഥാന സെക്രട്ടറി പൊതുവേദികളിൽ ക്ഷുഭിതനാകുന്നതിനെതിരെയും അംഗങ്ങൾ വിമർശനം ഉന്നയിച്ചു. രാഷ്ട്രീയ പ്രമേയ ചർച്ചയിലാണ് മറുപടി പറയേണ്ടതെന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ മറുപടി. ഇവിടെയില്ലെങ്കിൽ എവിടെയാണിതൊക്കെ പറയേണ്ടതെന്ന് ചോദിച്ച് നേതാക്കന്മാർ എഴുന്നേറ്റതോടെ തർക്കത്തിനില്ലെന്ന് പറഞ്ഞ മറുപടി അവസാനിപ്പിച്ച് ബിനോയ് വിശ്വം മാറി. നേതൃത്വത്തെ വിമർശിച്ച നാട്ടിക എം എൽ എയെ പാർട്ടി ആസ്ഥാനത്തേക്ക് വിളിപ്പിച്ചു. പാർട്ടിക്ക് വഴങ്ങുന്നുവെന്നാണ് നേതാവിന്റെ പ്രതികരണം. പക്ഷേ പാർട്ടിക്കുള്ളിലെ ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. വിവാദ വിഷയങ്ങളിൽ ചുറ്റിത്തിരിയുന്ന സർക്കാരിന് നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കാൻ എന്തേ ഇത്ര മടിയെന്നാണ് പുതിയ ചോദ്യം. ഇനി സെപ്റ്റംബറിലായിരിക്കും സഭാ സമ്മേളനം ചേരുകയെന്നാണ് വിവരം. രണ്ട് സമ്മേളനങ്ങൾക്കിടയിൽ രണ്ടാം Pinarayi സർക്കാരിന്റെ കാലത്തെ ഏറ്റവും നീണ്ട ഇടവേളയാണിത്. ആറുമാസത്തിലധികം ഇടവേള പാടില്ലെന്ന് ഭരണഘടന നിഷ്കർഷിക്കുന്നുണ്ട്. പതിമൂന്നാം സമ്മേളനം അവസാനിച്ചത് മാർച്ച് ഇരുപത്തഞ്ചിനാണ്. ആ നിലയ്ക്ക് പതിനാലാം സമ്മേളനത്തിനായി സെപ്റ്റംബർ ഇരുപത്തഞ്ചിനകം സഭ ചേർന്നാൽ മതിയെന്ന് സാങ്കേതികമായി സർക്കാരിന് വാദിക്കാം. ആരോഗ്യ, ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലെ പ്രതിസന്ധി, കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകട മരണം, ദേശീയപാത തകർച്ച, കീമിലെ താളപ്പിഴ, കേരള സർവകലാശാലയിലെ ഭരണ പ്രതിസന്ധി, നിപ മരണങ്ങൾ, അങ്ങനെയുള്ള വിഷയങ്ങൾ സജീവ ചർച്ചയായ സമയമാണിത്. ആശാസമരം അഞ്ചു മാസം പിന്നിട്ടു. ഇതെല്ലാം സഭയിൽ ഉന്നയിക്കപ്പെട്ടാൽ സർക്കാർ പ്രതിപക്ഷത്തോട് നേരിട്ട് ഉത്തരം പറയേണ്ടി വരും. ഓണക്കാലമായതിനാൽ സെപ്റ്റംബറിലെ സഭാ സമ്മേളനത്തിന് അധിക ദിവസം ലഭിക്കില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കുന്ന സാഹചര്യവും സമ്മേളന ദിനങ്ങളുടെ എണ്ണം കുറച്ചേക്കാം. ഔദ്യോഗിക സോഷ്യൽ മീഡിയ സെൽ നിലവിലിരിക്കെ നവമാധ്യമ ഇടപെടലിന് സ്വതന്ത്ര പ്രൊഫൈലുകളെ കൂടെ നിർത്താൻ കർമ്മ പദ്ധതിയൊരുക്കി C P M. M V Nikesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള സെല്ലിന്റെ നിർദ്ദേശങ്ങൾ ഇതുവരെ പാർട്ടി നേതൃത്വം അംഗീകരിച്ചിട്ടില്ല. സംസ്ഥാന സമിതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാകും സ്വതന്ത്ര പ്രൊഫൈലുകളുടെ പ്രചാരണം. സി പി എമ്മിന് പാർട്ടി പത്രവും ചാനലുമുണ്ട്. എന്നാൽ അഭിപ്രായ രൂപീകരണത്തിലും ആശയ പ്രചാരണത്തിലും സോഷ്യൽ മീഡിയ സാധ്യതകൾ ഉപയോഗിച്ച് മുന്നോട്ട് പോകാനാകൂ എന്ന് സി പി എം വിലയിരുത്തിയിട്ടും അതിനുള്ള നടപടി തുടങ്ങിയിട്ടും നാളുകളേറെയായി. ചിതറിക്കിടക്കുന്ന ഇടത് അനുഭാവ പ്രൊഫൈലുകൾ ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുന്ന സാഹചര്യം കൂടി പരിഗണിച്ചാണ് പ്രത്യേക സംവിധാനത്തിന് പദ്ധതിയിട്ടിരിക്കുന്നത്. മുഴുവൻ സമയ മാധ്യമപ്രവർത്തനം ഉപേക്ഷിച്ച് പാർട്ടി ചട്ടക്കൂടിലേക്ക് എത്തിയ എം വി നികേഷ് കുമാറിന്റെ ചുമതലയും നൽകി. അൻപതോളം ഓൺലൈൻ മാധ്യമങ്ങളുടെ ശൃംഖല തീർത്ത് സർക്കാർ അനുകൂല പ്രചാരണമടക്കം പ്രത്യേക ടീം തയ്യാറാക്കിയ പദ്ധതിയോ നൽകിയ ബജറ്റോ പാർട്ടി അന്തിമ അംഗീകാരത്തിന് എടുത്തിട്ടില്ല എന്നാണ് വിവരം. മാത്രമല്ല, തുടക്കം മുതൽ ടീമിലുണ്ടായിരുന്നവർ വിട്ടുപോകുന്ന സ്ഥിതിയുമുണ്ടായി. ഇതെല്ലാം നിലനിൽക്കെയാണ് പതിനായിരം സ്വതന്ത്ര പ്രൊഫൈലുകളെ കണ്ടെത്താനും അവരെ പാർട്ടിയുടെ ആശയപ്രചാരണത്തിന് ഉപയോഗിക്കാനും പദ്ധതി രൂപീകരിക്കുന്നത്. വിവിധ വിഭാഗങ്ങളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്ക് ഇ എം എസ് അക്കാദമിയിൽ എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിൽ അവബോധം നൽകുന്നുണ്ട്. ഓരോ ബാച്ചിനും രണ്ട് ദിവസമാണ് പരിശീലനം. പാർട്ടി നേതാക്കളും സഹജീവികളായ ബുദ്ധിജീവികളുമാണ് പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്.
പ്രത്യക്ഷത്തിൽ പാർട്ടിക്ക് വേണ്ടിയെന്ന് തോന്നാത്ത വിധം, എന്നാൽ ഇടതാശയങ്ങളിൽ ഊന്നി നിന്നും സർക്കാർ പ്രവർത്തനങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കാനും ഇത്തരം ആളുകളെ സി പി എം പ്രയോജനപ്പെടുത്തും. പഠന ക്ലാസ്സിൽ പങ്കെടുത്ത പകുതിയിലധികം പേരും വനിതകളാണ്. പറയുന്ന കാര്യങ്ങളിൽ വിശ്വാസ്യതയും അതുവഴി പൊതുസമൂഹത്തിൽ റീച്ചും ലക്ഷ്യമിട്ടാണ് പാർട്ടി നീക്കം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് പതിനായിരപ്പട പ്രവർത്തന സജ്ജമാകും വിധമാണ് സി പി എമ്മിന്റെ സജ്ജീകരണമെന്നാണ് റിപ്പോർട്ട്. കേരള സർവകലാശാലയിൽ അവസാനിക്കാതെ അധികാര തർക്കം. രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാറിനെ V C doctor Mohanan Kunnummal online യോഗത്തിൽ നിന്നും ഒഴിവാക്കി. സസ്പെൻഷനിലുള്ള രജിസ്ട്രാറെ പങ്കെടുപ്പിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് വി സി സ്വീകരിച്ചത്. വിദേശ വിദ്യാർത്ഥികൾക്ക് കേരള സർവകലാശാലയുടെ കീഴിലുള്ള വിവിധ കോളേജുകളിൽ പ്രവേശനം നൽകുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ ഓൺലൈനായി ചേർന്ന യോഗത്തിലാണ് വി സി രജിസ്ട്രാറെ ഒഴിവാക്കിയത്. സസ്പെൻഡ് ചെയ്യപ്പെട്ട രജിസ്ട്രാർ ഉപയോഗിക്കുന്ന കാറിന്റെ താക്കോൽ ഡോക്ടർ മിനിക്ക് കൈമാറണമെന്ന വി സിയുടെ നിർദ്ദേശം നടപ്പായിരുന്നില്ല. കാറിന്റെ താക്കോൽ ഡ്രൈവറിൽ നിന്നും വാങ്ങി ഗാരേജിൽ സൂക്ഷിക്കാൻ മിനി കാപ്പൻ സെക്യൂരിറ്റി ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. താൻ യൂണിവേഴ്സിറ്റി നിയമപ്രകാരം രജിസ്ട്രാറായി തുടരുകയാണെന്നും തന്റെ സസ്പെൻഷൻ നിയമ അധികാരിയായ സിൻഡിക്കേറ്റ് പിൻവലിച്ചതുകൊണ്ട് കാർ ഉപയോഗിക്കാൻ നിയമ തടസ്സമില്ലെന്നും അനിൽകുമാർ അറിയിച്ചതായി സെക്യൂരിറ്റി ഓഫീസർ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗതാഗത വകുപ്പിന് കനത്ത തിരിച്ചടി നൽകി ഹൈക്കോടതി ഉത്തരവ്. ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷാ പരിഷ്കരണം ഹൈക്കോടതി റദ്ദാക്കി. ഗതാഗത കമ്മീഷണറുടെ സർക്കുലറും ഉത്തരവുകളും സിംഗിൾ ബെഞ്ച് റദ്ദാക്കിയിട്ടുണ്ട്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ ഹർജികളിലാണ് ഹൈക്കോടതിയുടെ നടപടി. ഡ്രൈവിംഗ് ടെസ്റ്റിന് പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കരുതെന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് കാര്യക്ഷമമാക്കാനായി ഗതാഗത കമ്മീഷണർ ഏർപ്പെടുത്തിയ മാനദണ്ഡങ്ങളിൽ പറഞ്ഞിരുന്നു. പഴയ വാഹനങ്ങൾ ആധുനിക സാങ്കേതിക വിദ്യയ്ക്ക് അനുസൃതമല്ലെന്നും കമ്മീഷണർ പറഞ്ഞിരുന്നു. എന്നാൽ ഏകപക്ഷീയമായി വാഹന നിരോധനം അടിച്ചേൽപ്പിക്കുന്നു, ഇത് യുക്തിപരമല്ലെന്നായിരുന്നു ഹർജിക്കാരുടെ എതിർവാദം. ഡ്രൈവിംഗ് പരിശീലന വാഹനങ്ങൾക്ക് ഡാഷ്ബോർഡ് ക്യാമറ നിർബന്ധമെന്ന് കമ്മീഷണർ പറഞ്ഞിരുന്നു. ഇത് മോട്ടോർ വാഹന നിയമത്തിലോ ചട്ടങ്ങളിലോ പറയുന്നില്ലെന്നായിരുന്നു ഹർജിക്കാരുടെ വാദം. ഡ്രൈവിംഗ് പരിശീലനം റെക്കോർഡ് ചെയ്യണമെന്ന് കമ്മീഷണർ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇത് ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് അധിക ബാധ്യത വരുത്തിവെക്കുന്നതാണെന്നായിരുന്നു ഹർജിക്കാരുടെ വാദം. ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങൾ കമ്പ്യൂട്ടറൈസ് ചെയ്യണമെന്നായിരുന്നു കമ്മീഷണറുടെ മറ്റൊരു നിർദ്ദേശം. കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകളിൽ പരിശീലിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഇത് അനാവശ്യ നേട്ടമാകുമെന്നായിരുന്നു ഹർജിക്കാർ പറഞ്ഞത്. ഡ്രൈവിംഗ് പരിശീലകർക്ക് മിനിമം വിദ്യാഭ്യാസ യോഗ്യതയും കമ്മീഷൻ നിശ്ചയിച്ചിരുന്നു. ഡ്രൈവിംഗ് പരിശീലകർക്ക് വിദ്യാഭ്യാസ യോഗ്യത നിശ്ചയിക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ലെന്നായിരുന്നു ഹർജിക്കാരുടെ വാദം. കേന്ദ്ര സർക്കാരിന്റെ അധികാര പരിധിയിൽ വരുന്ന കാര്യമാണിതെന്നും ഹർജിക്കാർ വാദിച്ചു.